നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. Balaramapuram കോട്ടുകാൽ കോണത്ത് 2 വയസ്സുകാരിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൃത്യത്തിന് പിന്നിൽ അമ്മാവനെന്ന് വെളിപ്പെടുത്തൽ. അമ്മയുടെ സഹായവും കിട്ടിയെന്നാണ് സൂചന. കൊലയിലേക്ക് നയിച്ച കാരണം ഇനിയും വ്യക്തമല്ല. ജീവനോടെ കിണറ്റിലിട്ടുവെന്ന് ഹരികുമാർ പോലീസിന് മൊഴി നൽകി. എന്നാൽ കുറ്റം ഏൽക്കുന്നതാണോ എന്ന സംശയത്തിലാണ് പോലീസ്. ഹരികുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ് പോലീസ്. വീട്ടിൽ കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ അമ്മയ്ക്കും അച്ഛനും പുറമെ അമ്മാവനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു. നാലുപേരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അമ്മ ശ്രീതുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് വിവരം. ഭർത്താവ് ശ്രീജിത്തുമായി ശ്രീതു അകന്നു കഴിയുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശ്രീതുവിന്റെ അച്ഛന്റെ മരണം കഴിഞ്ഞുള്ള 16-ന് ചടങ്ങിനായാണ് ശ്രീജിത്ത് ഇവിടേക്ക് എത്തിയത്. ഈ അവസരം മറയാക്കി കുട്ടിയെ കൊലപ്പെടുത്തി ശ്രീജിത്ത് ഇത് ചെയ്തുവെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. കൂടാതെ ശ്രീതു പലരിൽ നിന്ന് ലക്ഷങ്ങൾ കടം വാങ്ങിയിരുന്നു. ഇത് കൊടുക്കാൻ കഴിയാതെ തനിക്ക് ക്യാൻസർ ആണെന്ന് വരുത്തി തീർക്കാൻ മുടി മുറിച്ചതായും നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ ഹരികുമാറിന്റെ മൊഴി ഒന്നുകൂടി ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ് അന്വേഷണ സംഘം. എന്തിനു വേണ്ടി കൃത്യം ചെയ്തു എന്നതിൽ ഇനി വ്യക്തത വന്നിട്ടില്ല. കുട്ടിയുടെ മാതാപിതാക്കളെയും അമ്മയുടെ സഹോദരനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഇവരുടെ മൊഴികളിൽ വൻ പൊരുത്തക്കേടുകളുണ്ടെന്നും പോലീസ് കണ്ടെത്തി. വീട് പോലീസ് സീൽ ചെയ്തു. കുഞ്ഞ് രാത്രി ഉറങ്ങിയത് ആർക്കൊപ്പമാണെന്നതിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. അച്ഛന്റെ അടുത്താണ് കുട്ടി കിടന്നതെന്ന് മുത്തശ്ശിയും കുട്ടിയുടെ അമ്മയും പറയുന്നു. എന്നാൽ കുഞ്ഞ് അമ്മയ്ക്കൊപ്പമാണ് ഉറങ്ങിയതെന്നാണ് അച്ഛന്റെ വാദം. കുഞ്ഞുറങ്ങിയത് മാതാപിതാക്കൾക്കൊപ്പമാണെന്ന ഭിന്ന മൊഴിയാണ് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ പോലീസിന് നൽകിയിരുന്നത്. ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ താൻ വീട്ടിലുണ്ടായിരുന്നെന്നും അസ്വാഭാവികമായി ഒന്നും തോന്നിയിട്ടില്ല എന്നും ഹരികുമാർ മൊഴി നൽകിയിരുന്നു. അടിക്കടി വഴക്കുണ്ടാകുമായിരുന്ന ശ്രീതുവും ശ്രീജിത്തും അകന്നു കഴിയുകയായിരുന്നു. ശ്രീജിത്ത് വല്ലപ്പോഴുമാണ് ഈ വീട്ടിലേക്ക് വന്നിരുന്നത്. വീട്ടിൽ ഇന്ന് മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനാൽ ശ്രീജിത്ത് ഇന്നലെ രാത്രി വീട്ടിലുണ്ടായിരുന്നു. ശ്രീതുവും ശ്രീജിത്തും മക്കളും ഉറങ്ങിയത് ഒരേ മുറിയിലായിരുന്നു. മറ്റു 2 മുറികളിലുമായി അമ്മുമ്മയും അമ്മാവനും ഉണ്ടായിരുന്നു. ഇതിനുശേഷം സംഭവിച്ചതിൽ എല്ലാം വൈരുദ്ധ്യം നിറഞ്ഞ മൊഴികളാണ് എല്ലാവരും നൽകുന്നത്. 2 ദിവസം മുമ്പ് 30 ലക്ഷം രൂപ കാണാതായെന്ന് വ്യാജ പരാതി കുടുംബം നൽകിയിരുന്നു. ഇതിലും പരസ്പര വിരുദ്ധമായ മൊഴികളാണ് കുടുംബം നൽകിയിരുന്നത്. ഒടുവിൽ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് പോലീസ് കേസെടുത്തിരുന്നില്ല. രാവിലെ മുതലുള്ള ചോദ്യം ചെയ്യലിൽ ഹരികുമാർ പോലീസിനോട് തട്ടിക്കയറുന്ന അവസ്ഥയായിരുന്നു. ചോദ്യം ചെയ്യലുമായി ഇയാൾ സഹകരിച്ചിരുന്നില്ല. തുടർച്ചയായ ചോദ്യം ചെയ്യലാണ് പ്രതി ഒടുവിൽ കുറ്റം സമ്മതിച്ചത്. ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ബന്ധുക്കളും നാട്ടുകാരുമാണ് കുഞ്ഞിനെ കണ്ടെത്താനായി തെരച്ചിൽ നടത്തിയത്. ഇതിനിടയിലാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഗ്നിരക്ഷാസേന ഉൾപ്പെടെ എത്തി കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ഇതിനിടെ വീട്ടിലുണ്ടായ തീപിടുത്തവും കണ്ടെത്തിയ 3 കുരുക്കുകളും നിർണായകമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന കുടുംബമാണിതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവർ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ദേവേന്ദുവിന്റെ അമ്മൂമ്മ ഇതിനു മുമ്പ് 2 വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്ന വിവരവും പുറത്തു വന്നിരുന്നു. ആദ്യം കൈഞ്ഞരമ്പ് മുറിച്ചു, പിന്നീട് ഒരു വട്ടം കിണറ്റിൽ ചാടി. ഇങ്ങനെ വീട്ടുകാരുടെ സ്വഭാവത്തിലും ഇവർ നൽകുന്ന മൊഴികളിലും അടിമുടി ദുരൂഹതകൾ ഏറുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.